Peravoor Manathana government higher secondary സ്കൂളിൽ കഴിഞ്ഞ പൊതുപണിമുടക്കിന് സമരാനുകൂലികൾ കയ്യേറ്റം ചെയ്ത പാചക തൊഴിലാളി വസന്തയെ KPCC president advocate Sunny Joseph സന്ദർശിച്ചു. കണ്ണൂർ ജില്ലയിലെ പേരാവൂർ മണത്തണ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ SFI DYFI പ്രവർത്തകർ കയ്യേറ്റം ചെയ്ത പാചക തൊഴിലാളി വസന്ത ചോടത്തിന്റെ വീടാണ് KPCC president advocate Sunny Joseph MLA സന്ദർശിച്ചത്. അദ്ദേഹത്തോടൊപ്പം DCC general secretary Baiju Varghese, block Congress committee president Jubilee Chacko, booth president Johnny Chiramal എന്നിവർ ഉണ്ടായിരുന്നു. പാചകപ്പുരയിൽ അതിക്രമിച്ചു കയറിയ DYFI പ്രവർത്തകർ തനിക്ക് നേരെ നടത്തിയ കയ്യേറ്റവും അരി ഉൾപ്പെടെയുള്ള ഭക്ഷണ സാധനങ്ങൾ തട്ടി നിലത്തിട്ടതും ആയിട്ടുള്ള സംഭവത്തിൽ വസന്ത പ്രസിഡന്റിനോട് വിശദീകരിച്ചു. ഈ അതിക്രമം സമൂഹത്തിന് മുമ്പിൽ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ CPM നേതൃത്വം തന്റെ ജോലി കളയുമോ എന്നുള്ള ഭയം വസന്ത പങ്കുവച്ചു. അത്തരത്തിലുള്ള ഭയത്തിന്റെ യാതൊരു അടിസ്ഥാനവും വേണ്ടെന്നും രാഷ്ട്രീയപരമായ പകപോക്കലിനെ ഒരു തരത്തിലും അനുവദിക്കില്ല എന്നും KPCC president വസന്തയ്ക്ക് ഉറപ്പു നൽകി. SFIയുടെ വിദ്യാഭ്യാസ ബന്ദ് ദിനത്തിൽ മണത്തണ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പാചകപ്പുരയിൽ ഉൾപ്പെടെ നടന്ന അതിക്രമത്തിൽ KPCC president ശക്തമായി പ്രതിഷേധിച്ചു. പ്രതികൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ പോലീസ് തയ്യാറാകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
സാധാരണ ഞാൻ 3 വർഷമായിട്ട് ഇപ്പോൾ ജോലി ചെയ്യുന്നത് പിന്നെ ഹെൽപ്പറായിട്ടാണ് ഇവിടെ. അപ്പോൾ 3 വർഷമായിട്ടും സമരം ഉണ്ടെങ്കിലും നമ്മൾ ഭക്ഷണം വെക്കലുണ്ട്. ഭക്ഷണം വെച്ചിട്ട് കുട്ടികൾക്ക് കൊടുത്തിട്ടേ വിടല്ലോ. അപ്പോൾ ഉച്ചക്ക് ഒന്ന് ഉച്ചക്ക് വിടുമല്ലോ. സാധാരണ സമയത്ത് വിടും. ആരും വന്നിട്ട് അങ്ങനെ തടസ്സപ്പെടുത്തലോ ഒന്നുമില്ല. കുട്ടികൾ പറയും, അങ്ങനെ അങ്ങ് പോകും. അതുപോലെ ഈ പ്രാവശ്യം കുട്ടികൾ വന്ന് പറഞ്ഞു, മക്കളെ, നിങ്ങൾ 3 വർഷമായിട്ട് ഞാൻ ജോലി ചെയ്യുന്നു, ഇത്ര.